ഓം നമ പിതാമഹായ, ഓം നമോ നാരായണായ, ഓം നമ ശിവായേതി സകലലോകജപ്യമാന ബ്രഹ്മവിഷ്ണു മഹേശ്വരരൂപിണി. ഓം നമ പിതാമഹായ, പിതാമഹനായ ബ്രഹ്മദേവനായിക്കൊണ്ട് നമസ്കാരം. ഓം നമോ നാരായണായ, നാരായണനായിക്കൊണ്ട് നമസ്കാരം. ഓം നമ ശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം. ഇത് ഇപ്രകാരം സകല ലോക ജപ്യമാന, എല്ലാ ലോകരാലും ജപിക്കപ്പെടുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വര രൂപിണി, ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്നീ രൂപങ്ങൾ ഉള്ളവളെ. ജഗം ജഗദംബ തന്നെയാണ് ബ്രഹ്മാവായും വിഷ്ണുവായും ശിവനായും ആരാധിക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദണ്ഡകമണ്ഡലു കുണ്ഡലധാരിണി സാവിത്രി സർവമംഗളപ്രദേ സരസ്വതി പത്മാലയേ പാർവതി സകല ജഗത്സ്വരൂപിണി ശംഖചക്രഗദാ പത്മധാരിണി പരശുശൂലപിനാഗഡംഗധാരിണി ശരചാപശൂലകരവാള ഖഡ്ഗഡമരുകാങ്കുശ ഗദാ പരശുതോമര ഭിണ്ടിബാല ഭുസുണ്ഡി മുദ്ഗര മുസല പരിഘായുധ ദോർദണ്ഡ സഹസ്രേ. ദണ്ഡകമണ്ഡലു കുണ്ഡലധാരിണി, ദണ്ഡം യോഗദണ്ഡം, കമണ്ഡലു യോഗികളുടെ ജലപാത്രം, കുണ്ഡലം വൃത്താകൃതിയിലുള്ളൊരു കർണാഭരണം, ശിരസിന് ചുറ്റുമുള്ള പ്രഭാവലയം എന്നും അർത്ഥമുണ്ട്. ദണ്ഡം, കമണ്ഡലു, കുണ്ഡലം എന്നിവ ധരിക്കുന്നവളെ. സാവിത്രി സവിതാവിൻ്റെ പുത്രിയും ബ്രഹ്മാവിൻ്റെ പത്നിയുമായ ദേവി. സരസ്വതി, സാവിത്രി, ഗായത്രി എന്ന് മൂന്ന് പദങ്ങളും ഒരേ ദേവിയുടെ നാമാന്തരങ്ങളും പര്യായങ്ങളുമാണെന്നും ഒരു പക്ഷമുണ്ട്. ഈ നാല് പദങ്ങൾ കൊണ്ട് ദേവിയെ ബ്രഹ്മാണി രൂപത്തിൽ വർണ്ണിക്കുന്നു. യോഗദണ്ഡം, കമണ്ഡലു എന്നിവ ധരിച്ചവളും തനിക്ക് ചുറ്റും പ്രഭാപരിവേഷം ഉള്ളവളും സർവമംഗളങ്ങളും ദാനം ചെയ്യുന്നവളും സാവിത്രി രൂപത്തിൽ അല്ലെങ്കിൽ ഗായത്രി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളുമായ അല്ലയോ അമ്മേ. സർവമംഗളപ്രദേ, എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യുന്നവളെ. സരസ്വതി വിദ്യാദേവതയും ബ്രഹ്മപത്നിയുമായ ദേവി പത്നിയുമായ ദേവിയെയും അന്തർവാഹിനിയായ സരസ്വതി നദിയെയും കുറിക്കുന്ന സംബോധന. രണ്ടും ഒരേ ദേവീമൂർത്തിയുടെ ഭിന്നഭാവങ്ങളാണ്. വാഗ്രൂപയായും സരിത് സ്വരൂപയായും ജനങ്ങളുടെ പാപങ്ങൾ പോക്കുന്നവളെ. പത്മാലയെ പത്മം ആലയമാക്കിയിട്ടുള്ളവളെ. പത്മാലയ എന്നത് പ്രസിദ്ധമായ ലക്ഷ്മി പര്യായമാണ്. പാർവതി പർവ്വതപുത്രി, ഹിമവാന്റെ മകളായി ജനിച്ചതിനാൽ ദേവിക്ക് പാർവതി എന്ന് പേര്. സകല ജഗത് സ്വരൂപിണി, സകല ജഗത്തും തൻ്റെ സ്വരൂപം ആയവളെ. ശംഖചക്രഗദ പത്മധാരിണി, ശംഖം ചക്രം ഗദ പത്മം എന്നിവ ധരിക്കുന്നവളെ. ദേവിയെ ഇവിടെ വൈഷ്ണവീ രൂപത്തിൽ വർണ്ണിക്കുന്നു. പരശുശൂല പിനാക ഡങ്കധാരിണി, പരശു ശൂലം പിനാക ഡങ്കം എന്നിവ ധരിച്ചവളെ. രുദ്രാണി രൂപത്തിൽ ദേവിയെ വർണ്ണിക്കുന്നു. പരശു എന്ന് പറഞ്ഞാൽ വെൺമഴു, ശൂലം ശിവന്റെ ആയുധമായ തൃശൂലം, പിനാകം ശിവന്റെ വില്ലിന്റെ പേരാണ്, ഡങ്കം ഡങ്കം കല്ലുളി എന്ന് പ്രസിദ്ധമായ അർത്ഥം, കടുന്തുടി അഥവാ ഉടുക്ക് എന്നും എന്നും അർത്ഥം പറയാം. വെൺമഴു, ശൂലം, പിനാകം, കടുന്തുടി എന്നിവ ധരിച്ചവളെ രുദ്രന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും രുദ്രൻ ദേവി തന്നെയാണെന്നും വ്യാഖ്യാനിക്കാം. ശരചാപ ശൂല കരവാള ഖഡ്ഗ ഡമരുക അങ്കുശ ഗദാ പരശു തോമര പിണ്ടിപാല പുസുണ്ടി മുദ്ഗര മുസല പരിഖ ആയുധ ദോർദണ്ഡ സഹസ്രേ. ശരം അമ്പ്, ചാപം വില്ല്, ശൂലം മൂന്ന് മുനിയുള്ള കുന്തം, കരവാളം കൈവാൾ, ഖഡ്ഗം വലിയ വാൾ, ഡമരു കടുന്തുടി അല്ലെങ്കിൽ ഉടുക്ക്, അങ്കുശം തോട്ടി, ഗദ ഒരറ്റം ഗോളാകൃതിയിൽ പണിഞ്ഞിട്ടുള്ള ദണ്ഡ്, പരശു വെൺമഴു അല്ലെങ്കിൽ മഴു, തോമരം ഇരുമ്പ് പാര, പിണ്ടിപാലം ഏറുതടി, എതിരാളികളുടെ കാലൊടിയത്തക്കവണ്ണം പ്രയോഗിക്കുന്ന ഒരു ഇരുമ്പിന്റെ ആയുധമാണത്, പുസുണ്ടി എറിഞ്ഞുകൊള്ളിക്കുന്ന ഒരായുധം, മുദ്ഗര മുൾത്തടി അല്ലെങ്കിൽ ഇരുമ്പുലക്ക, മുസലം ഉലക്കയുടെ ആകൃതിയിലുള്ള ഒരായുധം, പരിഖം സാക്ഷ കോട്ടവാതിൽ പൂട്ടാനുള്ള സാക്ഷ അതിന്റെ ആകൃതിയിലുള്ള ആയുധം തുടങ്ങിയ ആയുധങ്ങളുള്ള ദോർദണ്ഡ സഹസ്രങ്ങൾ ഉള്ളവളെ. ദോർദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ ബഹുസഹസ്രം കൈകൾ, എല്ലാവിധത്തിലുള്ള ആയുധങ്ങളും അണിഞ്ഞിട്ടുള്ള ബഹുസഹസ്രം കൈകളുള്ളവളായിട്ട് ദേവിയെ ഇവിടെ വർണ്ണിക്കുന്നു. ആയുധങ്ങൾ ഏതാനും എണ്ണത്തിന്റെ പേരെടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മധു കൈടഭ മഹിഷാസുരമർദ്ദിനി നിദ്രാരൂപിണി. മധു, കൈടഭൻ, മഹിഷാസുരൻ എന്നിവരെ മർദ്ദിച്ചവളെ, നിദ്രയുടെ രൂപം ധരിച്ചവളെ. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ തുടർന്നുള്ള കഥയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.